ഇപ്പോൾ സ്റ്റേറ്റ് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ, ഈ ധനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഈ സി ആൻഡ് ജി റിപ്പോർട്ട് ഇപ്പോൾ സെൻട്രൽ ഗവൺമെന്റ് തന്നെ ഓഡിറ്റിലൂടെ സമ്മതിച്ചിരിക്കുകയാണ്.
സി ആൻഡ് എ ജി റിപ്പോർട്ടിൻ്റെ കഴിഞ്ഞ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചൊരു വിശകലന റിപ്പോർട്ട് വന്നതിനകത്ത് കേരളം സാമ്പത്തികമായി കുറച്ചുകൂടി ദൃഢീകരണം കുറച്ച് മെച്ചപ്പെടുന്നുണ്ട് എന്നുള്ള കണക്കുകൾ വന്നിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും അധികം കടം കൂടിയ സംസ്ഥാനങ്ങളുടെ പട്ടികയിലല്ല കേരളം. മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്ന അഞ്ച് സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിലാണ് നമ്മൾ. ആകെ കടത്തിൻ്റെയൊക്കെ കണക്കെടുത്ത് നമുക്ക് പിന്നെ ഏറ്റവും താഴെയുള്ളതിൽ നിന്ന് മേലോട്ട് പതിനഞ്ചാം സ്ഥാനമാണ്. നമ്മൾ വളരെ അപകടത്തിലാണെന്ന് പറഞ്ഞൊന്നും ശരിയല്ല എന്നുള്ളത് കഴിഞ്ഞ ദിവസം പ്രമുഖ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സി ആൻഡ് എ ജിയുടെ റിപ്പോർട്ട് വന്നിരുന്നു. കേരളത്തിലെ സി ആൻഡ് എ ജി report നോക്കുമ്പോഴും മുൻപ് പറഞ്ഞതിനേക്കാൾ അപകടകരമായ ഒരു കാര്യവും പുതുതായിട്ട് പറയുന്ന തരത്തിലേക്കില്ല എന്ന് മാത്രമല്ല, ഞാനെപ്പോഴും ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. ഞങ്ങൾ എൽ ഡി എഫ് സർക്കാരിൻ്റെ ഭാഗമായിട്ട് ഓരോ വർഷവും നമ്മൾ സാമ്പത്തികമായി അല്പാൽപ്പം മെച്ചപ്പെട്ടു വരികയാണ്. പക്ഷേ C and A G report ചൂണ്ടിക്കാണിച്ചൊരു കാര്യമുണ്ട്. ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്ക് ആകെയുള്ള വരുമാനം, റവന്യൂ വരുമാനം എന്ന് പറയും, ഈ മൂലധന നിക്ഷേപം അല്ലാതെ, അല്ല ലോൺ എടുക്കുന്ന കൂടാതെയുള്ള വരുമാനം, ടാക്സും നോൺ ടാക്സും ഗ്രാൻറ്റുകളും മറ്റുമൊക്കെ നോക്കുമ്പോൾ, അങ്ങനെ നോക്കുമ്പോൾ ആകെയുള്ള റവന്യൂ വരുമാനത്തിൻ്റെ എഴുപത്തിയഞ്ച് ശതമാനവും കേരളം തനതായിട്ടാണ് ഉണ്ടാക്കുന്നത് സംസ്ഥാനം. ബാക്കി ഇരുപത്തഞ്ച് ശതമാനമേ ഉള്ളൂ സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന ടാക്സ് വിഹിതവും ഗ്രാൻറ്റുകളും. എന്നാൽ ഇന്ത്യയിലെ പൊതുവിലെ സംസ്ഥാനങ്ങൾക്ക് ആകെ നൂറ് രൂപ അവരുടെ റവന്യൂ വരുമാനമുള്ളതിൽ അൻപത്തിമൂന്ന് രൂപയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്ന നികുതിയും ഗ്രാൻറ്റുകളുമാണ്. പക്ഷേ കേരളത്തിന് അത് ഇരുപത്തഞ്ചേ കിട്ടുന്നുള്ളൂ. ബാക്കി എല്ലായിടത്തും അമ്പത്തി മൂന്ന് കിട്ടുമ്പോൾ, നൂറിൽ അമ്പത്തി മൂന്ന് കിട്ടുമ്പോൾ കേരളത്തിന് ഇരുപത്തഞ്ചേ ഉള്ളൂ. എന്നിട്ടും നമ്മൾ മെച്ചപ്പെട്ടു പോകുന്നു. ഇതൊക്കെ സി ആൻഡ് എ ജിയുടെ കണക്കുകളിലുള്ളതാണ്, അല്ലാതെ നമ്മളായി പറയുന്ന കണക്കുകളല്ല. ഇങ്ങനെ ഓരോന്നെടുത്ത് നോക്കുമ്പോഴും തനത് വരുമാനത്തിൻ്റെ കാര്യത്തിൽ, നികുതി വരുമാനത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് നല്ലപോലെ മെച്ചപ്പെടാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് കിട്ടുന്ന സെൻട്രൽ ഗവൺമെൻറ് ഗ്രാൻറ്റുകൾ വളരെ കുറഞ്ഞു എന്നുള്ളത് കണക്കാണ്. ഞാൻ ചുമതല ഏറ്റെടുക്കുന്ന വർഷം കിട്ടിക്കൊണ്ടിരുന്നത് മുപ്പത്തൊന്നായിരം കോടിയിലധികമാണ്. പക്ഷേ ഈ വർഷം കിട്ടുന്നത് ഏഴായിരം കോടി താഴെയാണ്. ഒറ്റയടിക്ക് അതും മാത്രം അത്രയും കുറഞ്ഞു. ഇത്രയും ആയിരക്കണക്കിന് കോടി കുറഞ്ഞിട്ടും നമ്മുടെ സ്റ്റേറ്റ് ഇന്ത്യയിലെ മറ്റെല്ലാ മേഖലകളിലും മുൻപന്തി നിൽക്കുന്നു എന്നുള്ള കണക്കുകളുണ്ട്. ഇപ്പോൾ കുട്ടികളുടെ ആരോഗ്യം അല്ലെങ്കിൽ ശിശുമരണ നിരക്ക് ലോകത്ത് ഏറ്റവും കുറഞ്ഞ ഒരു പ്രദേശമായി കേരളം മാറി. അഞ്ചേ ഉള്ളൂ. ആരോഗ്യരംഗം, ആയുസിൻ്റെ കാര്യത്തിൽ, പൊതു അടിസ്ഥാന സൗകര്യത്തിൽ, അപ്പം അങ്ങനെ മെച്ചപ്പെട്ടു എന്നുള്ളത് സി ആൻഡ് എ ജിയും കൂടെ പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. നമ്മൾ പറയുന്നത് വെറുതെ അല്ല, ഈ കാര്യങ്ങളുണ്ട്.
പലപ്പോഴും ഈ സ്റ്റേറ്റിന്റെ ഇതുപോലെ വരവ് ചെലവ് കണക്കുകളിനകത്ത് വിമർശനം ഉന്നയിക്കുന്ന സി ആൻഡ് ജി, പക്ഷേ ഈ കേന്ദ്രം വിഹിതം വെട്ടിക്കുറച്ചതിനെ വിമർശിക്കുന്നു.
സി ആൻഡ് എ ജി അങ്ങനെ വിമർശിക്കാൻ പറ്റത്തില്ലല്ലോ. അവർ ഒരു ഏജൻസി എന്ന നിലയിൽ അവർ ഭരണഘടനാ ഏജൻസിയാണ്. കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും അടക്കമുള്ള ഗവൺമെൻറ്റുകളുടെ കണക്ക് പരിശോധിക്കുക എന്നുള്ളതാണ്. രാഷ്ട്രീയ വിമർശനം പോലെയോ അല്ലെങ്കിൽ പിന്നെ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളുടെ കാര്യത്തിനകത്ത് അങ്ങനെ അവർ വിമർശിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. വസ്തുതകൾ ചൂണ്ടിക്കാണിച്ചാൽ മതി. ആ വസ്തുതകൾ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഇത്ര കിട്ടുന്നുണ്ട്, കേരളത്തിന് ഇത്രയാണ് കിട്ടുന്നത് തുടങ്ങിയ കാര്യങ്ങൾ അവരുടെ കണക്കുകളിൽ നിന്ന് നമുക്കെടുക്കാം. അല്ലാതെ രാഷ്ട്രീയമായിട്ട് അതിനെ ഉപയോഗിച്ച് പറയാൻ പാടില്ല, അത് കേന്ദ്രത്തിനെതിരെയായാലും സംസ്ഥാനത്തിനെതിരെയും പറയണമെന്ന് ഞങ്ങളാരും പറയുന്നില്ല. പക്ഷേ നേരത്തെ ചില കാര്യങ്ങളിൽ അങ്ങനെ ചില നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ചില വിമർശനങ്ങൾ സി ആൻഡ് എ ജിയുടെ ഭാഗത്തുനിന്ന് വന്നിരുന്നു. അത് അസംബ്ലിയിൽ നമ്മൾ പ്രത്യേകം പ്രമേയം പാസ്സാക്കുകയും ചെയ്തു. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ഈ പരിശോധിക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് അങ്ങനെ വിമർശനം വന്നത് ശരിയല്ല. അത് പ്രധാനമായിട്ടും കിഫ്ബിയുടെയും പെൻഷൻ കമ്പനിയുടെയും നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന ബോറോയിങ് ഉണ്ട്, അത് വെച്ചിട്ടുള്ള വികസന കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അത് സംസ്ഥാനത്തിൻ്റെ ബോറോയിങ്ങിനകത്തേക്ക് കൊണ്ടുവന്നത് സി ആൻഡ് എ ജി പറഞ്ഞതുകൊണ്ടാണ്. അത് കാരണം ഈ ഗവൺമെൻറ് രണ്ടാം പിണറായി വ സർക്കാർ വന്നതിന് ശേഷം നമ്മളെടുക്കുന്ന ബോറോയിങ്, കടമെടുക്കുന്നത് മുഴുവനും ഈ നേരത്തെ കിഫ്ബിയുടെയും പെൻഷൻ കമ്പനിയുടെയും കടമെടുക്കുന്ന തുക നമ്മുടെ ബോറോയിങ് വരത്തില്ലായിരുന്നു. ഇപ്പോൾ അതുകൂടി നമ്മുടെ കടത്തിൽ നിന്ന് പോവുകയാണ്. അത് സി ആൻഡ് എ ജി പറഞ്ഞൊരു കാര്യമാണ്. അത് നമുക്ക് വല്ലാതെ ബാധിച്ചിട്ടുണ്ട്.
കേരളം വീണ്ടും കേന്ദ്രത്തെ സമീപിച്ചു. നമുക്ക് വലിയ പ്രതീക്ഷയില്ലേ?
നമ്മൾ നല്ല പ്രതീക്ഷയോടുകൂടിയാണല്ലോ ഓരോ പ്രാവശ്യവും സമീപിക്കുന്നത്. കാരണം മുഖ്യമന്ത്രിയും മന്ത്രിമാരും, അതിനകത്ത് പി ഡബ്ല്യു ഡി മിനിസ്റ്റർ ഉണ്ടായിരുന്നു, ഞാൻ പങ്കെടുത്തിരുന്നു ഫിനാൻസ് മിനിസ്റ്ററെ കാണാൻ, പല മന്ത്രിമാരെ കണ്ടിരുന്നു. നമുക്ക് അർഹമായി കിട്ടേണ്ട കാര്യമാണ്. കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും തമ്മിൽ സഹകരണം ഉള്ള സഹകരണാത്മകമായ ഒരു ഫെഡറലിസമാണ് വേണ്ടത്, കോഓപ്പറേറ്റീവ് ഫെഡറലിസം. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമുക്ക് നൽകേണ്ടത് കൃത്യമായി തരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ പ്രതീക്ഷയാണല്ലോ നമുക്ക് ഇത്തരം കാര്യങ്ങൾക്ക് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അത് തരേണ്ടതാണ്, നമുക്ക് തരേണ്ട കടമയുണ്ടെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതിനകത്ത് കുറേ കാര്യങ്ങളവർ നൽകാൻ നൽകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.